മലപ്പുറം തലപ്പാറയിൽ KSRTC bus താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായെന്ന വാർത്തയാണ് വരുന്നത്. ബസ്സിൽ നിരവധി യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. മുബഷീർ, നിരവധി യാത്രക്കാരുണ്ടായിരുന്നു ബസ്സിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? വലിയ താഴ്ചയിലേക്കാണോ ബസ് മറിഞ്ഞത്?
വിനീത, പരിക്കത്രത്തോളം ഗുരുതരമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശ്വാസകരമായ കാര്യമാണ്. കാരണം ആ ഒരു വാഹനത്തിൽ KSRTC ബസ്സിൽ ഏകദേശം 50-ലധികം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ദൃക്സാക്ഷികൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ്സിൽ ഇത്തരത്തിൽ കടന്നു പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഒരു അപകടം സംഭവിച്ചത്. മലപ്പുറം തലപ്പാറ ഭാഗത്ത് വെച്ചാണ് KSRTC വാഹനം ഒരു താഴ്ചയിലേക്ക് മറിയുന്നത്. തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കലുങ്ക് പോലത്തെ ഭാഗത്തേക്കാണ് ബസ് മറിഞ്ഞു വീണതെന്നാണ് ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും അതുപോലെ തന്നെ ദൃക്സാക്ഷികളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും സന്നദ്ധ പ്രവർത്തകരുടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ സംയോജിതമായ ഒരു ഇടപെടലിലാണ് ആളുകൾക്ക് വലിയ പരിക്കുകളൊന്നും തന്നെ പറ്റാതെ ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചത്. 50-ലധികം യാത്രക്കാർ ഒരു വാഹനത്തിലുണ്ടായിരുന്നു. ഈ ഒരു വാഹനം അപ്രതീക്ഷിതമായി തല കീഴായി മറിഞ്ഞ ഒരു അപകടമായതുകൊണ്ട് തന്നെ ആളുകൾ ആ ഒരു വാഹനത്തിന്റെ കമ്പി പോലെയുള്ള വസ്തുക്കളിൽ തല തട്ടി ചെറിയ രീതിയിലുള്ള പരിക്കുകളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് ഉൾപ്പെടെയാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. ചികിത്സയിൽ തുടരുകയാണ്. പരിക്കത്രത്തോളം ഗുരുതരമുള്ളതല്ല. വാഹനം ഭാഗികമായി തന്നെ തകർന്നിട്ടുണ്ട്. വിനീത.
ശരി, ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നത് തന്നെയാണ് ആശ്വാസം. മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.